ഗ്യാസ് ഗുളിക, മസത്ത ഗുളിക, പാൽക്കായ, ഇഞ്ചി മിഠായി, ജീര മിഠായി
സപ്പോർട്ട് ചെയ്താണ്ടേ. അപ്പൊ നമ്മൾ ഇതില് കയറി നോക്കല്ലേ അൻവറേ? അപ്പൊ നമുക്ക് നോക്കാം.
വേണം, മസാല പട്ടാളി, വറവ, ജീര എന്താ വേണ്ടത് പറ, ഏതാണ്ട് എടുത്തോളെ.
ഒരാളെ കാണിച്ചു തരട്ടെ കച്ചവടത്തിന് വന്ന. ഏഹ് എങ്ങനെയുണ്ട് കച്ചവടം? എങ്ങനെയുണ്ട്?
അൽഹംദുലില്ലാ, കുഴപ്പമില്ല, റാഹത്താണ്, അൽഹംദുലില്ലാ.
റാഹത്താണല്ലേ? ഇങ്ങനെ കച്ചവടം ചെയ്യലെന്നെ അല്ലേ?
ആ അതെ.
ഓക്കെ, നിങ്ങള് അപ്പൊ ഇങ്ങനെ
എത്ര? ഒന്ന് രണ്ടെണ്ണം അല്ലേ? ശരി. ആ ഇഞ്ചി മിഠായി, നാരങ്ങ മിഠായി, കടല ഇഞ്ചി മിഠായി,
അപ്പോ സുഹൃത്തുക്കളെ, അപ്പൊ ഇന്നത്തെ ഒരു ഒരു വളരെ പ്രധാനപ്പെട്ട ഒരാളെയാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്.
കടല മസാല പട്ടാളി, വറവ, ഇഞ്ചി മിഠായി,
ഇതൊരു ചെറിയ കച്ചവടക്കാരനല്ല. പിന്നെ അതെന്താന്നുള്ളത് ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്.
ഇഞ്ചി മിഠായി, ജീര മിഠായി, നാരങ്ങ മിഠായി, കടല മിഠായി വേണം.
ഇങ്ങനെ നമ്മളുണ്ടല്ലോ സഹായങ്ങൾ ചെയ്യാൻ ഒരുപാട് ലക്ഷങ്ങൾ വേണമെന്നൊക്കെ പൊതുവെ പറയാറുണ്ട്. അതൊന്നും വേണ്ട. ഇങ്ങനെ നിത്യം അധ്വാനിച്ച് കഠിനാധ്വാനം ചെയ്ത് പിന്നെ അതിൻ്റെ വിഹിതം പിന്നെ പാവങ്ങൾക്ക് കൊടുക്കുക എന്ന് പറയുമ്പോണ്ടല്ലോ, ആ മനസ്സിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. അങ്ങനത്തെ ഒരാളെയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. പെരിന്തൽമണ്ണ ബസ് സ്റ്റാൻഡിലാണുള്ളത്. പിന്നെ വയനാട് പത്രത്തിലൊക്കെ ഇദ്ദേഹത്തെ പറ്റി വന്ന് നമുക്ക് അങ്ങോട്ട് മാറിയിരിക്കാം. പിന്നെ വയനാട് ദുരന്തത്തിൽ വന്നപ്പോൾ ഇയാൾ, ഇദ്ദേഹത്തെ പേരൊന്ന് പറഞ്ഞു കൊടുക്കേ, ഖാജ ഹുസൈൻ.
കാജ ഹുസൈന്
ഒരുപാട് സ്റ്റോറി ഇദ്ദേഹത്തിന്റെ ബാക്കിലുണ്ട്. അഞ്ച് ദിവസത്തെ വരുമാനം വയനാട്ടിന് കൊടുത്തു.
അഞ്ച് ദിവസം വരുമാനമായി മാത്രമേ കൊടുത്തു.
എന്താ പറയാ, കൈയെടുക്ക് കൈയെടുക്ക്.
അതെ, എത്ര അത് ഇങ്ങനെയാണ് പത്ത് രൂപ നോട്ടുകൾ ഇങ്ങനെ
അതാ ചെറിയ ഇങ്ങനെ കളക്ട് ചെയ്ത് ചെറിയ ചെറിയ
ഇതാണ് പത്ത് റുപ്യ തൊട്ടൊക്കെ ചെയ്തത്.
ചെറിയ ചെറിയ എമൗണ്ടുകളെ കളക്ട് ചെയ്ത്
ചെയ്തിട്ടാണ് മൂപ്പര് ഇതൊക്കെ ഉള്ളത്.
കേട്ടോ.
അതോടൊപ്പം തന്നെ ഇഞ്ചിമുട്ടായിയാണ് മെയിൻ അല്ലേ?
ആ വരുമാനം.
ഇഞ്ചി മിഠായി മെയിന്, അത് വീട്ടിൽ തന്നെ ഞാൻ ഉണ്ടാക്കുന്നതാണ്.
ഇത് എവിടെ നിന്ന് ഉണ്ടാക്കണം, ആരുണ്ടാക്കണം? വീട്ടിലുണ്ടാക്കണ സാധനമാണ്. ഏഹ് ലൈസൻസ് ഒക്കെ ഉണ്ട്.
ഇതിന് ഫുഡ് സേഫ്റ്റി ലൈസൻസ് എല്ലാം ഉണ്ട്.
എത്ര വർഷമായി പെരിന്തൽമണ്ണ?
പിന്നെ നമ്മളെ ഏകദേശം നാൽപ്പത് വർഷത്തോളമായി ഞാൻ കച്ചവടത്തിൽ വന്നിട്ട്.
നാൽപ്പത് വർഷമായി കച്ചവടത്തിന് വന്നിട്ടല്ലേ?
അതിൽ പണ്ട് കാലത്ത് നമ്മളെ കൃഷ്ണധാര ഹോട്ടലുണ്ടായിരുന്നു.
ആ ആ
അവിടെ ഞങ്ങൾ സോഡ സർബത്ത്, വെള്ളം, സരോജാണ്, ഇപ്പം സരോജാണ്, അന്ന് കൃഷ്ണധാര ഹോട്ടലായിരുന്നു.
ആ ആ ആ ആ
ഇപ്പോൾ അതിൽ അന്ന് ഞങ്ങൾ സർബത്ത്, വെള്ളം ഇങ്ങനെയൊക്കെ നാല് പൈസക്ക് വെള്ളം പോയിട്ട് അഞ്ച് പൈസക്ക് വിൽക്കൽ, അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ആയിരുന്നു.
ആ ആ ആ വരി, നടന്ന് നടന്ന് സംസാരിക്കാം. വന്നോളി. ആ
ആ സമയത്ത് തന്നെ ഞങ്ങൾ എസ് ടി യു സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ്റെ മെമ്പർഷിപ്പ് എടുത്തു.
ആ
ആ മെമ്പർഷിപ്പ് എടുത്തപ്പോൾ ഞങ്ങൾ എസ് ടി യുവിൻ്റെ
നിങ്ങളെ കച്ചവടം എൻ്റെ അടുത്ത് നടന്നോട്ടല്ലേ? രണ്ടും കൂടെ നമുക്ക് ഇന്റർവ്യൂ എന്തും കൂടെയാണ്, അങ്ങനെ വെറൈറ്റി ആണ്.
അതിൽ ഈ മറ്റേ അവിടെ സ്റ്റാൻഡ്, പഴയ സ്റ്റാൻഡ് ഉണ്ടായിരുന്നു.
ആ ആ ആ
അവിടെ അവിടെ അല്ലേ ഞങ്ങളെ മെയിൻ കച്ചവടം ഈ സരോജ ഹോട്ടലുണ്ടായിരുന്നു. അവിടെ അന്നൊക്കെ ഒരു K S R T C ആണ്, പ്രൈവറ്റ് വളരെ കമ്മിയായിരുന്നു, വളരെ കമ്മിയായിരുന്നു.
ആ ആ ആ ആ ആണല്ലേ?
ആ സമയത്ത് അങ്ങനെ വന്ന് പിന്നെ ഞാനങ്ങനെ സ്വന്തമായിട്ട് ഇപ്പോൾ ഈ കടല കച്ചവടം തുടങ്ങിയിട്ട് ഏകദേശം ഇരുപത്തൊമ്പത് മുപ്പത് കൊല്ലത്തോളമായി.
ആ മുപ്പത് കൊല്ലായി അല്ലേ?
ആ അതെ അതെ, ഇതൊക്കെ
ആഹാ.
ഇവരെ മറന്നത് മുഴുവൻ പറഞ്ഞാ പോലീസ് അധികൃതരിൽ നിന്ന് നിയമപാലകരിൽ നിന്ന് ഞങ്ങൾക്ക് കച്ചവടത്തിന് തടസ്സം വന്നു.
സ്വന്തമായിട്ട് പോലീസ് എന്നാൽ
അങ്ങനെയാണ് നമ്മളിത് സ്വീകരിക്കുന്നത്.
പോലീസ് പോലീസുകാരിരുന്നു.
ഉള്ള സത്യങ്ങൾ പറഞ്ഞോളാം.
ഇതൊക്കെ കുറേ മുമ്പ് നമുക്ക് കുറേ മുമ്പ് പോലീസുകാരൊക്കെ ഇതൊക്കെ ഭയങ്കര പ്രശ്നം വന്നു, ബസ് കയറാൻ പാടില്ല, കച്ചവടം ചെയ്യാൻ പാടില്ല.
ആ പണ്ടത്തെ പോലീസുകാര്, ഇപ്പത്തെ പോലീസുകാരല്ല.
ആ അതെ, ഇപ്പോഴത്തെ പോലീസുകാരല്ല, ഇപ്പോഴത്തെ പോലീസൊക്കെ ഇപ്പോഴത്തെ പോലീസുകാരൊക്കെ നമുക്ക് ഒരു ഇതുണ്ട്.
ആ അത് മുപ്പത് വർഷങ്ങൾക്ക് മുന്നേ ഉള്ള പോലീസുകാരാണ്. ഇപ്പത്തെ പോലീസുകാര് പറഞ്ഞു കഴിഞ്ഞാല് അതാണ്.
ഇപ്പോഴത്തെ അല്ല, ഇപ്പൊ എന്ത് സേവനം ചെയ്യുന്ന ആൾക്കാരാണ്
എന്തൊക്കെ റാഹത്താണ്, സുഖല്ലേ?
എന്താ റാഹത്തല്ലേ?
ഇപ്പോഴത്തെ ആൾക്കാരെ. നിങ്ങൾ പറഞ്ഞ മാതിരി
ആ ആണ് മാറിക്ക നല്ലത് പോയിരിക്കാം.
ഇപ്പോഴത്തെ ഇപ്പോഴത്തെ പോലീസുകാരൊക്കെ നമുക്ക് യാതൊരു പ്രശ്നമല്ല.
ഓക്കെ, പറഞ്ഞോ. ഏ ആ മൊത്തം എടുക്ക നോക്കട്ടെ.
അറിയേണ്ട ചോദ്യത്തിലേക്ക് വരട്ടെ. അഞ്ച് ദിവസത്തെ പൂർണ്ണ വരുമാനം മാത്രമല്ല, മൊത്തമായിട്ടും നൽകി വിറ്റടക്കം നൽകി.
മൊത്തമായിട്ടും കൊടുത്തു, വിറ്റടക്കം.
എന്തുകൊണ്ട്? അതിന് ആൻസർ എൻ്റെ പ്രേക്ഷകർക്കൊന്ന് പറഞ്ഞു കൊടുക്കി.
അതിന് ആൻസർ പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ,
ഇവിടെ ലക്ഷങ്ങളുണ്ടായിട്ടും കേരളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ തന്നെ കേട്ടോ. ഇപ്പോൾ വയനാട് വന്നപ്പോൾ കുടുക്ക പൊട്ടിച്ച് പൈസ കൊടുത്തവരും ഏക്കർ കണക്കിന് ഭൂമി കൊടുത്തവരും ലക്ഷക്കണക്കിന് പൈസ കൊടുത്തവരും സമ്പത്ത് മുഴുവനും വയനാടിനായി നൽകിയവരും കുട്ടികളെ ദത്തെടുക്കാനും വീട് ഓഫർ ചെയ്തിട്ടും രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളും വ്യക്തികളും തൊഴിലാളികളും ഒക്കെ കൂടെയുള്ള കേരളം, അതാണ് മലയാളികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ നമുക്കിത് ഭയങ്കര ഇഷ്ടമായി. നിങ്ങൾ എത്ര കഷ്ടപ്പാടിനടിയിലും നിങ്ങളിത് ചെയ്തു. അതൊന്ന് പറഞ്ഞു കൊടുക്കിൻ്റെ പ്രേക്ഷകർക്ക്.
ഞാൻ ചെയ്യാൻ കാരണം എന്താ പറഞ്ഞാൽ നമ്മളെ പോലത്തെ മനുഷ്യന്മാരവർ, അവർക്ക് ഇതുപോലെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എല്ലാതോട് പോയപ്പോൾ എന്തോ എൻ്റെ മനസ്സിൽ എനിക്കൊരു വിഷമം. കാരണം എന്നെ പോലെ എൻ്റെ കുട്ടികളെ കുട്ടികൾ, ഏഹ് എൻ്റെ പേരക്കുട്ടികളെ മാതിരിയുള്ള കുറേ പേരക്കുട്ടികൾ, അത് എല്ലാവരും പാടെ പോയി അറിഞ്ഞപ്പോൾ കുറേ വ്യാപാരികളൊക്കെ പാടെ പോയി എന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു വിഷമം.
വിഷമായി.
അപ്പോൾ എന്തോ എനിക്ക് പെട്ടെന്ന് എൻ്റെ മനസ്സിൽ തോന്നി ഒരു സഹായം എൻ്റെ കൊടുക്കുക.
ആ ആ
ഞാൻ ഏതായാലും ഇപ്പോൾ പത്ത് നാൽപ്പത് കൊല്ലം ഈ അങ്ങാടിയിൽ നമ്മളെ കാര്യങ്ങൾ പറിച്ചു ഇതുവരെ യാതൊരു മുടക്കില്ല, ഒക്കെ നിറവേറ്റി തന്നിട്ടുണ്ട്.
ആ
ഏ മകനെ കെട്ടി മകൻ പെണ്ണിട്ടതും മകള് മകളെ കെട്ടിച്ചതും എല്ലാതും ഇവിടുന്ന് തന്നെയാണ്, ഈ പെരിന്തൽമണ്ണ വന്നിട്ട് തന്നെയാണ്. പക്ഷെ എൻ്റെ വിദ്യാഭ്യാസം പഠിപ്പൊന്നും ഇല്ല, അത്രയും കാലം ചെറുപ്പം പോലെ.
ആ പക്ഷെ ഇപ്പൊ വലിയ വിദ്യാഭ്യാസം ഉണ്ട് മൂപ്പർക്ക്.
അല്ല ഇതുവരെ അല്ല ഇത് അല്ലേ പിന്നെ ഇയാൾ ഞങ്ങളോട് ആരാഞ്ഞു, എനിക്കിങ്ങനെ ഒരു തോന്നലുണ്ട്.
മൂപ്പർ അഞ്ചു ദിവസത്തെ വരുമാനം, അതാണ് വിദ്യാഭ്യാസം. ആ ആ
അപ്പൊ ഞാൻ പറഞ്ഞു വളരെ നല്ലൊരു ഇതാണെന്ന് പറഞ്ഞു.
ആ ആ നേരത്തെ പറഞ്ഞ എന്താണ് പ്രയാ എന്താണ് എന്താ ബുദ്ധിമുട്ടിയിട്ടുള്ളത്?
പണ്ട് അതെ ചെറുപ്പത്തിൽ ഞാൻ ഞാനൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ പറഞ്ഞാൽ നമ്മൾ നമ്മൾക്ക് പണ്ട് കാലത്ത് വീടും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
ആ
നമ്മൾ വേറൊരു കുടുംബക്കാരെ സിറ്റ് ഔട്ടിലായിരുന്നു താമസിച്ചിരുന്നത്.
ഓ, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലേ?
അത്രയും ദാരിദ്ര്യം നമ്മൾ അനുഭവിച്ചിട്ടുണ്ട് കുട്ടിക്കാലത്ത്, ഞാൻ അനുഭവിച്ചിട്ടുണ്ട് എൻ്റെ കുട്ടിക്കാലത്ത്.
നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് ആണല്ലേ? ആ
അപ്പോൾ എന്തോ എനിക്കെൻ്റെ മനസ്സിൽ തോന്നി ഈ കുട്ടികളെ അങ്ങനെ ഒരു ഇതിൽ വരണ്ട, അവർക്ക് എല്ലാവരും പാടെ ചെയ്ത് ഒരു വീടോ ഒരു കാര്യങ്ങൾ കിട്ടുന്നത് നല്ലൊരു കാര്യമല്ലേ, അത് പടച്ചോണ്ടേക്കുന്നൊരു കൂലിയുള്ള കാര്യമല്ലോ, അതിൻ്റെ പേരിൽ നമ്മൾ ഇതായിരുന്നേ ഉള്ളൂ.
ആ ആ ആ ആ ആ ആ ആ ഹായ്.
ഞാനൊക്കെ ശരിക്കും എൻ്റെ ചെറുപ്പത്തിൽ ഒമ്പത് വയസ്സിൽ മാസം അറുപത് രൂപയ്ക്ക് ഞാൻ ബേക്കറി പണി എടുത്തിട്ടുണ്ട്.
ആ
പാ Palakkad railway colony Suresh bakery പറയും, അതിന് മാസം അറുപത് റുപ്യൊക്കെ പണിയെടുത്തിട്ടുണ്ട്, ജോലി ചെയ്തിട്ടുണ്ട്.
ആ ജോലി ചെയ്തിട്ടുണ്ട്.
അന്ന് മുതലുള്ള ബുദ്ധിമുട്ടറിയാം.
പിന്നെ എന്തൊക്കെയാ പണിയെടുത്തിട്ടുണ്ട്?
അന്ന് അന്ന് മുന്നേ ബുദ്ധിമുട്ടാണ്. അത് കഴിഞ്ഞിട്ട് അന്ന് അത് കഴിഞ്ഞിട്ട് ജോലിക്ക് വന്നിട്ട് ഇവിടെ നമ്മളെ കുടുംബക്കാരുണ്ട് അയ്യൂബ് പറഞ്ഞു, അവൻ്റെ ഒപ്പം ഞാൻ ചെരുപ്പ് കച്ചവടത്തിന് വന്നിട്ടുണ്ട്.
നിങ്ങൾ എന്തൊക്കെയാ ജോലി ചെയ്തിട്ടുണ്ട്? വന്നിട്ടുണ്ട്. പിന്നെ
ഈ ചെരുപ്പ് കച്ചവടം കൂടെ നിലമ്പൂർ, മഞ്ചേരി, കോട്ടക്കൽ ഇവിടെ ഭാഗത്ത് കൂടെ ഒക്കെ റോഡ് സൈഡ് കൂടി ഇട്ടിട്ട് ഞാൻ കച്ചവടം ചെയ്ത് പോയിട്ടുണ്ട്.
നിങ്ങൾ കച്ചവടം ചെയ്തിട്ടുണ്ട്. ഓ ആ പിന്നെ പിന്നെ വേറെ എന്തൊക്കെ പെട്ടെന്ന് പറയും.
അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് ബസ്സിൻ്റെ സൈഡ് കൂടി ഞങ്ങൾ സർവത്ത്, സോഡ, വെള്ളം എങ്ങനെ അത് അന്ന് ചെറിയ കമ്മീഷനായിരുന്നു.
ആ ആ ഇങ്ങോട്ടേക്ക്. ആ ആ
നാൽപ്പത് പൈസക്ക് വാങ്ങുക, അൻപത് പൈസക്ക് വിൽക്കുക, അങ്ങനെയൊക്കെ ഉള്ളതായിരുന്നു.
ആ ആ ആ
പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഈ ഓറഞ്ച് ഓറഞ്ച് കൊട്ടയിലാക്കിയിട്ട് തട്ടിൽ വെച്ച് ഇതേമാതിരി വിറ്റിട്ടുണ്ടായിരുന്നു,
ആ ഓ
തോളിലെ സെഞ്ചി വെച്ച്
തോളിൽ ഇതൊക്കെ വെച്ചിട്ട്.
ആ
പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ മറ്റേ ഈ ചില ഓറഞ്ച് കഴിയുമ്പോൾ പേരക്ക ഉണ്ടല്ലോ, അടക്കപ്പഴം, അത് ഇട്ട് വെക്കും. പിന്നെ മാങ്ങ അതുപോലെ പൈനാപ്പിള് പീസാക്കിയിട്ട് അങ്ങനെ പല മറ്റേ മുന്തിരി ഉണ്ടല്ലോ, വെള്ള മുന്തിരി, അതൊക്കെ പാക്കറ്റാക്കി വിറ്റു.
ഓ ഷാവുലേ. ആ
അങ്ങനെയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ അവസാനം ഇപ്പോൾ ഇത് സ്ഥിരമായിട്ട് ഇപ്പോൾ തുടങ്ങിയിട്ട് ഈ മുട്ടായി ഉണ്ടാക്കി എനിക്ക് എൻ്റെ ഒരു സുഹൃത്ത് പഠിപ്പിച്ചതെന്നാണ്.
ആ ഓക്കെ.
ഒരു സുഹൃത്ത് എനിക്ക് പഠിപ്പിച്ചു തന്നു.
ആ
ആ സുഹൃത്തിൻ്റെ കുട്ടികളൊക്കെ ഇതിൽ എപ്പോഴും വരുമ്പോഴും ഞാൻ മുട്ടായി എടുത്ത് കൊടുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
കാരണം നമുക്കൊരു ഉപജീവിത മാർഗം കാണിച്ചെന്നല്ലേ അവർ. അപ്പം നമ്മൾ മറക്കാൻ പാടില്ലല്ലോ.
അപ്പൊ ഈ മിഠായി നിങ്ങൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുകയാണ്.
വീട്ടിൽ നിന്ന് ഉണ്ടാക്കും.
നിങ്ങൾ എപ്പോഴാണ് എണീക്കലൊക്കെ?
അതായത് ഞാൻ ഇവിടുന്ന് പോകും നാലരക്ക് പോകും, അഞ്ച് മണിക്ക് വീടെത്തും, അഞ്ചരക്ക് വീടെത്തും.
ആ
വീട്ടിലെത്തിക്കഴിഞ്ഞാൽ മുട്ടായി ഉണ്ടാക്കി കഴിയുമ്പോൾ ഏകദേശം ഒരു ഏഴര എട്ട് മണിയാവും.
എട്ട് മണിയാവും.
അത് പാക്കറ്റായി കഴിയുമ്പോൾ ഒമ്പതര പത്ത് മണിയാവും.
ആ ഓ ആ പിന്നെ
പിന്നെ ഈ കടലയും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്ത് നമുക്ക് ഒരു പതിനൊന്ന് പതിനൊന്നര മണി, പന്ത്രണ്ട് മണിയാകുമ്പോഴേക്കും കിടക്കുക.
പതിനൊന്ന് പതിനൊന്നര മണി എന്നിട്ട് കെടുക്കുന്നു. രാവിലെ എപ്പോഴാണ് എണീക്കുക?
രാവിലെ ഒരു ആറ് ആറര ഏഴ് മണിക്ക് നീക്കും.
സുബൈക്ക്. ആ ആറരയ്ക്ക് എണീക്കുന്നു. ആ ഓക്കെ.
ആർക്കരുത് ആറരയ്ക്ക് നീച്ച് സുബഹിസ്കാരം കഴിഞ്ഞ് നേരെ ഇൻഷാല്ലാ അവിടെ ഏഴര മണിക്ക് എട്ട് മണിക്ക് അവിടെ എത്തും.
എന്നിട്ട് സുബഹിസ്കാരം കഴിഞ്ഞിട്ട് ആ അങ്ങനെ ഒരു ഇത് നോക്കി നിങ്ങൾ നമ്മൾ നീട്ടുന്നില്ല അൻവറേ, ഇങ്ങനെ ഇതൊന്നുമല്ല. അപ്പൊ ഉള്ളത് കൊടുക്കണ്ടില്ല, യാതൊരു ടെൻഷൻ ഉണ്ടായില്ല.
ഒരു ടെൻഷനില്ല. ഇനിയിപ്പോൾ ഇൻഷാല്ല എനിക്കൊരു പൂതിയും കൂടി ഉണ്ട്.
സന്തോഷം.
നമ്മുടെ എനിക്കിപ്പോൾ ഒരു പൂതിയും കൂടി മാറും.
എന്താണ് പൂതി?
നമ്മളിവിടെ കുന്നപ്പള്ളിയിൽ ചെറുകര റഫീഖ് പറഞ്ഞ ഒരാൾ ഇവിടെ സുഖമില്ലാതെ കിടക്കുന്നുണ്ട്.
ഉം ഉം
മൂപ്പർക്ക് കിഡ്നിക്ക് അല്ല. അപ്പോൾ ഒരു രണ്ട് ദിവസം കച്ചവടം ചെയ്തിട്ട് എനിക്ക് മൂപ്പർക്ക് കൊടുക്കണം എന്നുള്ളൊരാഗ്രഹം കൂടി എൻ്റെ മനസ്സിലുണ്ട്.
അതിനുവേണ്ടി ഇന്നലെ
ആ വണ്ടി വണ്ടി വണ്ടി.
ഏ
ആ
ഞങ്ങള് അതിനു വേണ്ടി ഇന്നലെ ഞങ്ങള് ലക്ഷങ്ങളവിടെ പിരിച്ചിട്ടുണ്ട്.
ഇന്നലെ ഇവിടെ ഇന്നലെ ഇവിടെ
ആ പിരിച്ചിട്ടുണ്ടാവും, അതൊക്കെ.
ഇന്നലെ ഇന്നലെ
ആ
ഇന്നലെ
ബസ്സുകാരും മറ്റു തൊഴിലാളികളും
ഓക്കെ,
ഇന്നലെ ബസ്സുകാർ തൊഴിലാളികൾ
ലക്ഷങ്ങൾ ഇന്നലെ
അതൊക്കെ നല്ല കൈയ്യടി.
ഒരുപാട്
പിരിച്ചിട്ടുണ്ട്.
പക്ഷെ ആ ലക്ഷങ്ങളുടെ ഒരു അതേ വാല്യൂ തന്നെ ഇതിനുണ്ട്.
പിരിച്ചിട്ടുണ്ട്.
ആ പോലെ
ആ ഓക്കെ.
പിന്നെ കുട്ടികളെ അതുകൊണ്ട് എനിക്ക് ഒന്നും കഴിയുന്നില്ല. ഇപ്പൊ പടച്ചോൻ്റെ
അപ്പൊ ലക്ഷം ഒരുപാട് ലക്ഷങ്ങൾ ഉണ്ടാക്കണം എന്നൊന്നും ആഗ്രഹമൊന്നുമില്ല, ഒന്നുമില്ല.
അതുണ്ടെന്ന് ആഗ്രഹമൊന്നുമില്ല എനിക്ക്.
സന്തോഷം.
ഇനി ഇൻഷാല്ല നമ്മളെല്ലാതൊന്നും കഴിഞ്ഞാൽ എനിക്കും എൻ്റെ ഭാര്യക്കും വേണം ഉമ്രക്കൊന്ന് പോകാൻ ഒരു
ആ ഉംറക്ക് പോണം, അൽഹംദുലില്ലാ. ഹജ്ജിനും പോകണം.
അള്ളാഹു അനുവദിക്കട്ടെ.
ഇത്രേ ഉള്ളൂ.
ഹജ്ജിന് ഹജ്ജിന് തന്നെ പഠിച്ചു അനുഗ്രഹിക്കട്ടെ അൻവറേ?
അൽഹംദുലില്ലാ. അതിനൊരു
അർജുനനെ അതെ അതെ
ഹജ്ജിന്
ബോധ്യം കൂടെ ഉള്ളൂ,
ഹജ്ജ്
തന്നെ ഞങ്ങൾ ദുആ
ഇത്രേ ഉള്ളൂ.
ചെയ്യാനൊക്കെ സാധിക്കട്ടെ ഇൻഷാ അല്ലാഹ്.
ചെയ്യാം അല്ലേ? അതിന് പൂതി ഉണ്ടല്ലേ? അതിനിപ്പോ ഫണ്ടൊക്കെ ഉണ്ടോ?
അതിനൊരു ബോധ്യം കൂടി ഉണ്ട്. ഫണ്ടില്ല, ഇനി ഇവിടുന്ന് ഇങ്ങോട്ട് ഉണ്ടാക്കിയിട്ട് വേണം
ഇങ്ങനെയാണെങ്കിൽ ഉണ്ടാവും.
ഉണ്ടാക്കിയിട്ട് വേണം.
ഇൻഷാല്ല. അങ്ങനെയാണ് പടച്ചോൻ വിചാരിച്ചാല് കിട്ടും.
അത് നല്ല നിങ്ങൾക്ക് കിട്ടുവേ. ഏതായാലും ഭയങ്കര സന്തോഷമായി. ഏ
അൽഹംദുലില്ലാ.
അല്ലേ മൂപ്പര് നമ്മളോട് പറഞ്ഞ കേട്ടില്ല, എനിക്ക് മൂന്നാം ക്ലാസ് വിദ്യാഭ്യാസം ഉള്ളൂ. അന്നത്തെ ജീവിത പ്രാരാബ്ദങ്ങൾ മൂലം അത്ര വിദ്യാഭ്യാസം കിട്ടിയിട്ടുള്ളൂ. പക്ഷെ എനിക്ക് തോന്നുന്നു എത്ര ബിരുദങ്ങളും ബിരുദാനന്തര ബിരുദങ്ങളും നേടിയിട്ടുള്ള ആളുകളെക്കാളും വലിയ വിദ്യാഭ്യാസം, യഥാർത്ഥ വിദ്യാഭ്യാസം ഉള്ളത് മൂപ്പര് വിദ്യാഭ്യാസമാണ് അല്ലേ ഷാഹുൽ മാഷെ?
അതായത് ഉംറ ചെയ്യണം, ഹജ്ജ് ചെയ്യണം എന്ന് വലിയ ആഗ്രഹങ്ങളുണ്ട്.
അതെ ആ അതെ അതെ അതെ
പക്ഷെ അതിലേക്ക് മാറ്റി വെക്കുന്നതിന് മുന്നേ ഉള്ളത് കെട്ടിക്കഴിഞ്ഞാൽ അടുത്ത കഷ്ടപ്പെടുന്ന ആളുകൾക്ക് കൊടുത്തിട്ട് മതി മറ്റേന്നുള്ളതാണ്.
യെസ്, ബാക്കിയുള്ള സാധനം ആളുകൾക്ക് കൊടുക്കും. അതാണ് അതാണ് അതാണ്
മൂപ്പരെ
അവരെ ദുആ കിട്ടും,
ഒന്ന്
സ്വപ്നങ്ങൾ മാറ്റി വെച്ചിട്ട്
അവരെ ദുആ കിട്ടുമല്ലോ.
അതെ ഏറ്റവും വലുത് അത് തന്നെയാണ്,
മറ്റുള്ളവർക്ക്.
ഭയങ്കര സംഭവമായി.
സംശയമൊന്നുമില്ല.
ഏ അപ്പോ ഏകദേശം എന്താ എന്താ ഇഞ്ചി മിഠായി ഇതാ കൊണ്ടേക്കോളി.
മൂപ്പർക്ക് അഞ്ച് മിഠായി ഉണ്ട്.
നിങ്ങൾ ഫ്രീ ആയിട്ട് കുട്ടികൾക്ക് മിഠായി കൊടുക്കലുണ്ടോ?
അത് ചില കുട്ടികൾ കരയണ സമയത്ത് ഞാൻ കൊടുക്കും.
കൊടുക്കൂലേ? ആ അതാണ് പറഞ്ഞത്.
കാരണം ചിലവർക്ക് കണക്കാക്കിയ പൈസ കാരണം ബസ്സിൽ
പൈസ ഉണ്ടാവില്ലല്ലേ? എല്ലാവരും വിഷമം അറിയില്ല നിങ്ങൾക്ക്, നിങ്ങൾ ഒരുപാട് അനുഭവിച്ചോണ്ടാ.
നമ്മൾ കുറേ അനുഭവിച്ചല്ലേ നമ്മുടെ കുട്ടിക്കാലം മുതലേ.
ആ ഓക്കെ, ഏതാ സന്തോഷം.
ശരിക്കും ഒരു നമ്മളൊന്നും കീറിയ ട്രൗസറും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഞാൻ പിന്നെ രണ്ട് മിഠായി എടുക്കുന്നുണ്ട് എൻ്റെ പെരീക്ക് കേട്ടാ.
ഇൻഷാല്ലാ ഇൻഷാല്ലാ.
ഞങ്ങൾ അല്ല മൂന്നെണ്ണം പ്ലസ് അപ്പം എത്ര അമ്പത് റുപ്യ അല്ലേ? ഇത് പിടിക്കാൻ പറ, അമ്പത് റുപ്യ.
ആ ആയിക്കോട്ടെ
ഓക്കെ. അതോടൊപ്പം തന്നെ കടൽ എനിക്ക് ഏറ്റവും ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കടലി. പിന്നെ നല്ല കർമ്മങ്ങൾക്ക് പ്രോത്സാഹനം എന്നുള്ളവർക്ക് എൻ്റെ ഒരു വിഹിതം കേട്ടാ.
ഇൻഷാല്ലാ
നിങ്ങൾക്ക് വേണമെങ്കിൽ തന്നെ ഇങ്ങോട്ട് തന്നെ കൊടുക്കാൻ പറ്റുമോ? കൊടുക്ക് കിഡ്നിക്കും വേണമെങ്കിൽ കൊടുക്കുക. നിങ്ങൾക്ക് എന്താ ചെയ്യുക? ഏതാ സന്തോഷം, ദുആ ചെയ്യാം, പ്രാർത്ഥിക്കാം.
ഇൻഷാല്ലാ ഇൻഷാല്ലാ.
ഏ വരി വന്നോളി, ഇങ്ങോട്ട് വന്നോളി. ആ വരി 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 വരി, നിങ്ങളൊക്കെ ആവശ്യമുണ്ട്, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട്.
വന്നാണ് വന്നാണ്.